അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫ സ്ഥാനം ഏറ്റെടുത്ത ഉടനെ നൽകിയ ഒരു പ്രഭാഷണം വാക്കുകൊണ്ട് ചെറുതാണെങ്കിലും ആശയം കൊണ്ട് സമ്പന്നമാണ്. അദ്ദേഹം പറഞ്ഞു, അയ്യുഹന്നാസ് ഖദ് വുല്ലീതു അലൈക്കും വലസ്തു ബിഖൈരിക്കും. ഞാൻ നിങ്ങളുടെ ചുമതല ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, അഥവാ നിങ്ങളെല്ലാം കൂടെ നിർബന്ധിച്ച് എന്നെ അത് ഏൽപ്പിച്ചിരിക്കുകയാണ്. വലസ്തു ബിഖൈരിക്കും, എന്തെങ്കിലും സവിശേഷമായ മഹത്വം നിങ്ങളിൽ ഒരാളെ അപേക്ഷിച്ച് എനിക്കുണ്ടായതുകൊണ്ടല്ല, ഞാൻ നിങ്ങളൊരു മഹാനായ വ്യക്തിയല്ല, ഒരു സാധാരണക്കാരനാണ്. നിർബന്ധിത സാഹചര്യത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ നിർബന്ധിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. വലാകിൻ നസലൽ ഖുർആനു വസന്ന നബിയു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് തന്ന പാഠങ്ങളുണ്ട്, ജീവിതത്തിൻ്റെ മര്യാദകളുണ്ട്, ജീവിതത്തിൻ്റെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നാം മനസ്സിലാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആന്റെ നിയമങ്ങൾ വളരെ കൃത്യമായി ജീവിച്ച് നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. അങ്ങനെ റസൂലിൻ്റെ സുന്നത്തും ഖുർആന്റെ അധ്യാപനങ്ങളുമാണ് നമ്മുടെ കയ്യിലുള്ള കരുത്ത്. അത് നാം പഠിച്ചിട്ടുണ്ട്, അത് നാം ജീവിതത്തിൻ്റെ പാഠമായി സ്വീകരിച്ചിട്ടുമുണ്ട്. ആ അറിവിലൂടെയാണ് ഇനി നാം ഒന്നായി മുമ്പോട്ട് പോകേണ്ടത്. യഅലമു, നിങ്ങൾ അറിയണം, ഏറ്റവും വലിയ ബുദ്ധിയും സാമർഥ്യവും എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കൃത്യമായി പാലിച്ച് മര്യാദയുള്ള ഒരു മനുഷ്യനായി ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധി. എന്നാൽ ഏറ്റവും വലിയ അബദ്ധം തോന്നിയതുപോലെ ജീവിക്കലാണ്, കയറൂരിവിട്ട ജീവിതമാണ്, നിയന്ത്രണമില്ലാത്ത ജീവിതമാണ്. കൃത്യമായി സ്വയം നിയന്ത്രിതനായി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുന്നവൻ ഏറ്റവും വലിയ ബുദ്ധിമാനും സ്വയം താല്പര്യത്തിനനുസരിച്ച് ജീവിക്കുന്നവൻ ഏറ്റവും വലിയ അബദ്ധം പ്രവർത്തിക്കുന്നവനുമാണ്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഇന്നാ അഖ്വാക്കും ഇൻദി അദ്ദഈഫ്, നിങ്ങളിൽ ശക്തനായ മനുഷ്യൻ എൻ്റെ അടുക്കൽ ദുർബലനാണ്. എന്ന് വെച്ചാൽ സമ്പത്തുള്ളവരുണ്ടാകും നിങ്ങളുടെ കൂട്ടത്തിൽ, അധികാരമുള്ളവരുണ്ടാകും, മറ്റു സ്വാധീനമുള്ളവരുണ്ടാകും, കൈക്കരുത്തുള്ളവരുണ്ടാകും. ഇങ്ങനെ ഇതര സ്വാധീനങ്ങൾ ഉപയോഗിച്ച് എൻ്റെ കയ്യിൽ നിന്നും ഒന്നും നേടാമെന്ന് വിചാരിക്കരുത്. ഹത്ത ആഖുദ ലഹു ബിഹഖിഹി, അവർ എല്ലാവരും ഈ സമൂഹത്തിൽ, ഈ നാട്ടിൽ നിർവഹിക്കേണ്ടുന്ന ബാധ്യതകൾ നിർവഹിച്ചേ മതിയാകൂ. സ്വാധീനമുള്ളതിൻ്റെ പേരിൽ എങ്ങനെയും ജീവിക്കാം ഈ നാട്ടിൽ എന്ന് വിചാരിക്കരുത്. അവരവരുടെ ബാധ്യതകൾ നിർവഹിച്ചേ മതിയാകൂ. എന്നാൽ ഇന്ന അദ്അഫക്കും ഇൻദിയൽ ഖവി, നിങ്ങളുടെ ദുർബലരായ മനുഷ്യരുണ്ടല്ലോ, അവർ എൻ്റെ അടുക്കൽ ശക്തരുമാണ്. ഞാൻ അവരുടെ അവകാശങ്ങൾ വകവച്ചു കൊടുക്കും. അവരുടെ അവകാശങ്ങൾ തടഞ്ഞു വെച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ അവകാശങ്ങൾ ഞാൻ അവർക്ക് വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ശക്തി പ്രകടിപ്പിക്കാൻ ആരും ശ്രമിക്കരുത്. ദുർബലരായി പോയി എന്നതിൻ്റെ പേരിൽ നിരാശരാവുകയും ചെയ്യരുത് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞുകൊണ്ട് തുടർന്ന് പറഞ്ഞു, അയ്യുഹന്നാസ് ഇന്നമാ അന മുത്തബിഉൻ, ഞാൻ പിൻപറ്റി ജീവിക്കുന്ന ഒരാളാണ്. അഥവാ നബി എന്താണോ ചെയ്തത്, എന്താണോ പറഞ്ഞത്, അതായിരിക്കും എൻ്റെ ജീവിത രീതി. ഇന്നമാ അന മുത്തബിഉൻ ലസ്തു ബിമുബ്തദിഇൻ, ഞാനൊരു പുതിയ രീതിയും മാർഗവും സ്വീകരിക്കുന്നവനല്ല. നബി എന്താണോ ചെയ്തത് അതായിരിക്കും എൻ്റെ നിലപാട്, എൻ്റെ ഭരണപരമായ ചുമതല നിർവഹിക്കുന്ന വിഷയത്തിലുള്ള രീതിയും. വൈൻ അഹ്സൻതു ഫഅീനൂനി, ഞാൻ ശരിയായ റൂട്ടിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാം ഒപ്പം നിൽക്കണം, എനിക്ക് സഹായികളായി മാറുകയും ചെയ്യണം. ഇനി ഞാൻ പിഴയ്ക്കുന്നു, എൻ്റെ റൂട്ട് ശരിയല്ല എന്ന് തോന്നിയാൽ ഫഖവ്വിമൂനി, നിങ്ങളെല്ലാം കൂടെ എന്നെ നേർവഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യണം. അതുകൊണ്ട് അനിവാര്യമായ ഇടപെടൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും എനിക്കും ഉണ്ടാകേണ്ടതുണ്ട്. അമാ വല്ലാഹി മാ അന ബിഖൈരിക്കും, ഞാൻ നിങ്ങളിൽ മഹാനായൊരു വ്യക്തിയൊന്നുമല്ല. ലഖദ് കുന്തു ലി മഖാമി ഹാദാ കാരിഹൻ, ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എനിക്ക് അശേഷം താല്പര്യമില്ലായിരുന്നു. ലവദിത്തു അന്ന ഫീക്കും മൻ യക്ഫീനി, ഈ ഉത്തരവാദിത്വം എനിക്ക് പകരം നിർവഹിക്കാൻ യോഗ്യരായ പാകതയുള്ളവർ നിങ്ങളുടെ കൂട്ടത്തിൽ വേറെ ഉണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കേണ്ടി വരില്ല എന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അഫതദുന്നൂന അൻ അഅമല ബീക്കും ബിസുന്നത്തി റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യ അപ്രകാരം തന്നെ കൃത്യമായി ഞാൻ നിർവഹിക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം എനിക്കത് അങ്ങനെ തന്നെ സമ്പൂർണമായി നിർവഹിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇന്ന റസൂലല്ലാഹി കാന യഅസിമു ബിൽ വഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹീന്റെ സംരക്ഷണമുണ്ടായിരുന്നു. വകാന മഅഹു മലക്കുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സഹായിയായി മലക്കുമുണ്ടായിരുന്നു. അങ്ങനെ സമ്പൂർണമായും പാപങ്ങളിൽ നിന്നും സുരക്ഷിതനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ തന്നെ പിൻപറ്റണമെന്നുള്ള ആഗ്രഹം, അതിനുവേണ്ടിയുള്ള പരിശ്രമവും എനിക്കുണ്ട്. പക്ഷേ 100% അങ്ങനെ ആകും എന്നെനിക്ക് പ്രതീക്ഷയില്ല, ആകാൻ സാധിക്കുമെന്നെനിക്ക് പ്രതീക്ഷയില്ല. ഇന്നലി ശൈത്താനൻ യഅ്തരീനി, എന്നോടൊപ്പം ഒരു ശൈത്താനുണ്ട്, എന്നെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന ശൈത്താൻ എന്നോടൊപ്പമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നും വീഴ്ചകൾ ഉണ്ടാവുകയാണെങ്കിൽ ആ വീഴ്ചകളെ തിരുത്തേണ്ടുന്ന ബാധ്യത നിങ്ങളിൽ ഉണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീഴ്ച വരാത്ത വ്യക്തിയാണ്, അബദ്ധങ്ങൾ ചെയ്യാത്തയാളാണ്. അങ്ങനെ തന്നെ ആകാൻ ഞാൻ ആഗ്രഹിച്ചാലും എനിക്ക് സാധിക്കണമെന്നില്ല.
അങ്ങനെ അബദ്ധങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ എന്നെ നേരെയാക്കണം. ഹാസിബു അൻഫുസക്കും ഖബല അൻ തുഹാസബു. നിങ്ങൾ നിങ്ങളെക്കുറിച്ചും ആലോചിക്കണം. നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, നന്മകൾ എത്രത്തോളം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിനെക്കുറിച്ചെല്ലാം നിങ്ങൾ നന്നായി ആലോചിച്ച് സ്വയം ഹിസാബ് ചെയ്തുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോകണം. ദീനീ മാർഗത്തിൽ സമർപ്പണത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുകയും വേണം. ദീനീ മാർഗത്തിലെ സമർപ്പണത്തിന്റെ പ്രവർത്തനമാണ് ദീനിയായ വളർച്ചയ്ക്കും നമ്മുടെ എല്ലാവരുടെയും എല്ലാ നിലയിലുള്ള വളർച്ചയ്ക്കും ഏറ്റവും ആവശ്യമായ കാര്യം. ഏതെങ്കിലും ഒരു സമൂഹത്തിൽ തിന്മകളും അധാർമികതകളും വ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിന്റെ നിയമങ്ങളെ കൃത്യമായി പാലിച്ച് അത് എത്രത്തോളം പാലിക്കാൻ കഴിയുന്നുണ്ട് എന്ന് സ്വയം വിചാരണ ചെയ്ത് ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്ന് തിന്മകളിൽ നിന്നും അകന്നു ജീവിക്കുമ്പോഴാണ് നാം സുരക്ഷിതരായ ഒരു സമൂഹമായി മാറുന്നത്.